കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അതികഠിനമായ ചൂടാണ് നേരിടുന്നത്. മറിച്ച് UAE ജനങ്ങളോ പതിറ്റാണ്ടുകൾക്കിടയിലെ തന്നെ ഏറ്റവും വലിയ പേമാരിയുടെയും പ്രളയത്തിന്റെയും ദുരിതം അനുഭവിക്കുന്നു. സാധാരണഗതിയിൽ 1.5 വർഷത്തിൽ ലഭിക്കേണ്ട മഴയാണ് അവിടെ ഒറ്റ ദിവസം കൊണ്ട് ദുബായിൽ ലഭിച്ചത്. എയർപോർട്ട് ടെർമിനലുകളിലും വൺവേകളിലും വെള്ളം കയറിയതോടെ വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടു. വീടുകൾക്കുള്ളിലും നിരത്തുകളിലും പ്രളയജലം കെട്ടിക്കിടന്ന് ജനജീവിതം സ്തംഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയിലും പ്രതികൂല കാലാവസ്ഥയിലും ഒമാനിൽ 18 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്രതീക്ഷിതമായി ഇത്തരം സാഹചര്യങ്ങൾക്ക് പിന്നിൽ ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂനമർദ്ദമാണ് ഗൾഫ് മേഖലയിലെ കനത്ത മഴയ്ക്ക് പ്രധാന കാരണം. എന്നാൽ ഈ അസാധാരണ കാലാവസ്ഥാ വ്യതിയാനത്തിന് മനുഷ്യന്റെ ചെയ്തികൾ കൂടി പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് ക്ലൈമറ്റോളജിസ്റ്റായ ഫെഡറിക് ഓട്ടോ പറഞ്ഞു. ഇങ്ങനെയൊരു സാഹചര്യം രാജ്യത്തിന്റെ കാലാവസ്ഥാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായാണ് കാലാവസ്ഥാ നിരീക്ഷകരും കണക്കാക്കുന്നത്. ഇതിനൊപ്പം ക്ലൗഡ് സീഡിംഗ് പദ്ധതികൾ കൂടി ചേരുമ്പോൾ മഴ ലഭ്യത വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ട്. 1990കൾ മുതൽ മഴയ്ക്കായി uae പിന്തുടരുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ്. UAEക്ക് പുറമെ അയൽ രാജ്യങ്ങളായ സൗദി അറേബ്യ, ഒമാൻ എന്നിവയും ജലലഭ്യതയ്ക്കായി ക്ലൗഡ് സീഡിംഗ് പരീക്ഷിക്കാറുണ്ട്. മഴ സാധ്യതയുള്ള മേഘങ്ങൾ കണ്ടെത്തി സിൽവർ അയഡൈഡ്, ഡ്രൈഡ് ഐസ് തുടങ്ങിയ രാസവസ്തുക്കൾ വിതറി മഴ പെയ്യിക്കുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ്. 25,000 അടി ഉയരത്തിൽ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് രാസവസ്തുക്കൾ മേഘങ്ങൾക്ക് മുകളിൽ വിതറുക. ജലലഭ്യത ഉറപ്പാക്കൽ ലക്ഷ്യമിട്ടാണ് പലപ്പോഴും ക്ലൗഡ് സീഡിംഗ് നടത്താറുള്ളത്. 50% മഴയ്ക്ക് സാധ്യതയുള്ള മേഘങ്ങളിലാണ് ക്ലൗഡ് സീഡിംഗ് നടത്തുന്നത്. ഇതോടെ ഇത്തരം മേഘങ്ങളിൽ നിന്ന് മഴ ലഭിക്കാനുള്ള സാധ്യത 75% വരെയാകും. എന്നാൽ ദുബായിലെ പ്രളയസമാന സാഹചര്യം ക്ലൗഡ് സീഡിംഗ് മൂലമല്ലെന്ന് uae കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും പോലെ ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന സമുദ്രമേഖലകളിൽ ചൂട് അധികമാകുന്നുണ്ട്. ഇത് കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും കൂടുതലായി ഉണ്ടാകുന്നതിന് വഴിയൊരുക്കുന്നുവെന്ന് മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലൈമറ്റ് ആൻഡ് വാട്ടർ പ്രോഗ്രാം ഡയറക്ടറായ മുഹമ്മദ് മഹ്മൂദ് പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ രൂക്ഷത നേരിട്ട് അനുഭവിക്കാത്ത മേഖലകളിൽ പോലും മഴ ലഭ്യതയുടെ പാറ്റേണുകൾ മാറിമറിയുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് മഴയുണ്ടാകുന്നത് ഇതിന് ഉദാഹരണമാണ്. അധിക ചൂട് മൂലം ജലം വളരെ വേഗത്തിൽ ബാഷ്പീകരിക്കപ്പെടുന്നുണ്ട്. ഇത് അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവ് വർദ്ധിപ്പിക്കുകയും തൽഫലമായി കൂടുതൽ മഴയുണ്ടാവുകയും ചെയ്യുന്നു.